Malegaon സ്ഫോടന കേസിൽ പ്രത്യേക N I A കോടതി വിധി ഇന്ന്. സ്ഫോടനം നടന്ന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ വിചാരണ പൂർത്തിയായിരുന്നു. Sadhvi Pragya Singh Thakur, ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പുരോഹിത് തുടങ്ങി കേസിൽ പ്രതിചേർക്കപ്പെട്ടവർക്ക് ഇന്നത്തെ ദിനം നിർണായകമാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, വലിയ വിവാദമുണ്ടാക്കിയ ഒരു സ്ഫോടന കേസാണത്. പക്ഷേ ശരിയുടെ പക്ഷം എന്തെന്ന് ഇന്നറിയാനാകും. വിവരങ്ങൾ.
കൃഷ്ണ, തീർച്ചയായിട്ടും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച കേസാണ്. ഒരുപക്ഷെ രാജ്യത്താദ്യമായി
എസ് മലെഗാവ് സ്ഫോടന കേസിൽ പ്രത്യേക N I A കോടതി വിധി ഇന്നറിയാം. സ്ഫോടനം നടന്ന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. നന്ദഗോപൻ, തുടരാം.
കൃഷ്ണജ, രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ, അതായത് നാസിക് ജില്ലയിലെ മലേഗാവിലുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ഒരു മോട്ടോർ സൈക്കിളിൽ അവിടെ I E D സ്ഫോടനം നടത്തി എന്നുള്ളതാണ് കേസ്. ആറ് പേർ കൊല്ലപ്പെടുകയും അതേപോലെ തന്നെ നൂറ്റിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണ്. അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എൻ സി പി സഖ്യമായിരുന്നു സംസ്ഥാനം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ കേസ് ഹിന്ദുത്വ അല്ലെങ്കിൽ ആ ഹിന്ദുത്വവുമായി ചേർന്ന് നിൽക്കുന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും തലയിൽ വെച്ച് കെട്ടുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു നടന്നത്. ആദ്യം മഹാരാഷ്ട്ര പോലീസ് ഈ കേസ് അന്വേഷിച്ചു. പിന്നീട് എ ടി എസിന് കൈമാറുകയും അത് പിന്നീട് എൻ ഐ എ ഏറ്റെടുക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ ഐ എ വിവിധ വകുപ്പുകൾ പ്രകാരം കേസ് ചാർജ് ചെയ്തു. ആംസ് ആക്ട് അടക്കമുള്ളവ, അതേപോലെ തന്നെ യു എ പി എ അടക്കമുള്ളവ ചുമത്തിയാണ് ഈ പ്രതികൾക്കെതിരെ കേസ് ചുമത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിനേഴ് വർഷമായി വിചാരണ നടക്കുകയാണ്. ഈ വിചാരണയിലാണ് ഇന്നിപ്പോൾ വിധി പറയുന്നത്. ഇതിൽ പ്രമുഖരായിട്ടുള്ളവരാണ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ടത് എന്നുള്ളതാണ് ശ്രദ്ധേയം. സന്യാസിനിയായിട്ടുള്ള പ്രജ്ഞാ സിംഗ് താക്കൂർ, അവർ ബി ജെ പിയുടെ ഭോപ്പാൽ മുൻ എം പി ആയിരുന്നു. അവരാണ് ഈ കേസിലെ ഒന്നാം പ്രതി. ഈ I E D സ്ഫോടനം നടത്തിയ ഈ ബൈക്ക് ഇവരുടെയാണ് എന്നുള്ളത് ആരോപിച്ചുകൊണ്ടാണ് ഈ പോലീസ് ആദ്യം ഇവർക്കെതിരെ കേസ് കൊടുത്തത്. അന്ന് മിലിറ്ററി സർവീസിലുണ്ടായിരുന്ന കേണൽ ശ്രീകാന്ത് പുരോഹിത്, അദ്ദേഹവും ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. അതേപോലെ തന്നെ സ്വാമി ദയാനന്ദ പാണ്ഡെ, അതേപോലെ തന്നെ സുധാകർ ദിവേ സാംജെ, അതേപോലെ തന്നെ അജയ് റാഹിർ തുടങ്ങിയ പ്രമുഖരായിട്ടുള്ളവരാണ് ഈ കേസിലെ പ്രതികൾ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇത്തരത്തിൽ മനഃപൂർവ്വം ഈ ഒരു കേസ് അല്ലെങ്കിൽ രാജ്യത്ത് മതസംഘർഷം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മറ്റ് ശക്തികളാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഫോടനത്തിന് മുന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഉന്നത നേതാക്കന്മാരെ അടക്കം കേസിൽ പ്രതി ചേർക്കുവാൻ വേണ്ടി സർക്കാർ, കോൺഗ്രസ് എൻ സി പി സർക്കാർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലം കൂടിയാണ് ഈ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ അടക്കം ഈ കേസിൽ പ്രതിയായത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ പതിനേഴ് വർഷമായി എൻ ഐ എയുടെ പ്രത്യേക കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികൾ നടക്കുകയാണ്. ഇന്നിപ്പോൾ വിധി പറഞ്ഞേക്കും. ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാണ് ഈ ഈ കേസിലെ പ്രതികളെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഈ കേസ് രാജ്യത്തെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. കാര്യം രാജ്യത്ത് ആദ്യമായിട്ട് ഒരു വനിതാ സന്യാസിനി ഈ കേസിലെ പ്രതിയാകുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. ഈ ഹിന്ദുത്വ തീവ്രവാദം എന്നുള്ള പേരുയർന്നതും ഈ ഒരു രണ്ടായിരത്തി എട്ടിലെ ഈ മലെഗാവ് സ്ഫോടനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വിധി വളരെ നിർണായകമാകും. ഇന്നിപ്പോൾ ആ കേസിൽ പ്രതികൾ കുറ്റക്കാരാണോ ഇല്ലയോ എന്നുള്ളത് കോടതി വ്യക്തമാക്കും. കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്താണ് ശിക്ഷ എന്നുള്ളത് പിന്നീടായിരിക്കും വ്യക്തമാക്കുക. അതേസമയം നിരപരാധികളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്നവരെ ഈ കേസിൽ നിന്നും പൂർണ്ണമായും കുറ്റവിമുക്തരാക്കുവാനുള്ള നടപടികളിലേക്കായിരിക്കും N I A കോടതി കടക്കുക. കൃഷ്ണരാജ്.